സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗം എന്നതിൽ നിന്നും പോലീസ് സേനയെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിലും പോലീസിനെ ജനകീയവൽക്കരിക്കുന്നതിലും ആധുനികവൽക്കരിക്കുന്നതിലും കരുത്തുറ്റ ഇടപെടലുകൾ നടത്തിയ കേരള പോലീസ് അസോസിയേഷൻ കോഴിക്കോട് റൂറൽ ജില്ലാ കൺവെൻഷൻ കൊയിലാണ്ടി ടൗൺ ഹാളിൽ നടന്നു. കെപിഎ ജില്ലാ പ്രസിഡന്റ് സുനിൽ വി പി പതാക ഉയർത്തി. കൺവെൻഷന്റെ ഉദ്ഘാടനം കെപിഎ ജില്ലാ പ്രസിഡന്റ് സുനിൽ വി പിയുടെ അധ്യക്ഷതയിൽ ബാലുശ്ശേരി എംഎൽഎ കെ എം സച്ചിൻ ദേവ് നിർവഹിച്ചു. ജില്ലാ പോലീസ് മേധാവി കെ ഇ ബൈജു ഐപിഎസ് മുഖ്യാതിഥിയായി. വിവിധ മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടത്തി.
നമ്മളെല്ലാം കൂടി ചേർന്നുകൊണ്ട്
സിറ്റിയിൽ നിന്നും കൺവെൻഷനിൽ പങ്കെടുക്കും.
പൊതുവിൽ കേരളത്തിലെ പോലീസ് സേന ഏറ്റവും മാതൃകാപരമായി ഇടപെടുന്ന, പ്രവർത്തിക്കുന്ന, കൃത്യനിർവഹണം നടത്തുന്ന
നാദാപുരം DYSP A P Chandran, Perambra DYSP V V Latheesh, KPOA rural ജില്ലാ secretary Muhammad P, KPA city president Niras, സംസ്ഥാന ട്രഷറർ അഭിജിത്ത് ജി പി, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അജിത് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. കെപിഎ ജില്ലാ കമ്മിറ്റി അംഗം രമ്യ എം വി അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു.
രണ്ടാം സ്ഥാനം DHQ Kozhikode rural. Football മത്സരത്തിലെ ബെസ്റ്റ് പ്ലെയർ വ്യക്തി ഷംസുദ്ദീൻ, DHQ.
KPA സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇ വി പ്രദീപൻ സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി രജീഷ് ചെമ്മേരി പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ സജിത് പി ടി വരവ് ചെലവ് കണക്കും ജില്ലാ വൈസ് പ്രസിഡന്റ് ദിജീഷ് കുമാർ ഇ കെ പ്രമേയവും അവതരിപ്പിച്ചു. സ്വാഗത സംഘം കൺവീനർ സുഭാഷ് കെ സി സ്വാഗതവും സ്വാഗത സംഘം ചെയർമാൻ മിനീഷ് വി ടി നന്ദിയും പറഞ്ഞു. TODAYNEWS, Perambra.
Balussery MLA Shri
അഭിവാദ്യം ചെയ്യുക കേരള പോലീസ്
കണക്ക് മറ്റൊന്ന്.
അനുസരിച്ച് ജനസംഖ്യയ്ക്ക് ആനുപാതികമായി പരിധി കമ്മീഷൻ.